മലയാളികളുടെ പ്രിയ നടനാണ് indrans. പ്രകടനങ്ങളിലൂടെ ഞെട്ടിക്കുകയും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുമ്പോഴും ജീവിതത്തിൽ indrans പുലർത്തുന്ന എളിമയും പ്രശംസിക്കപ്പെടാറുണ്ട്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുള്ള ഇന്ദ്രൻസിന്റെ ജീവിതം ആരെയും പ്രചോദിപ്പിക്കുന്നതാണ്. തന്റെ ജീവിതത്തിലും കരിയറിലുമെല്ലാം പലവട്ടം മാറ്റി നിർത്തലുകളും അവഗണനയും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇന്ദ്രൻസിന്. ഒരിക്കൽ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന മാറ്റി നിർത്തലുകളെ കുറിച്ച് indrans സംസാരിക്കുകയുണ്ടായി. തന്റെ സ്കൂൾ വിദ്യാഭ്യാസം നിർത്താൻ പോലും കാരണമായി മാറിയത് ഇത്തരം അവഗണനകൾ അടക്കമാണെന്നാണ് indrans പറയുന്നത്. മാറ്റിയിരുത്തലും ഇറക്കിവിടലും എനിക്ക് പുത്തരിയല്ല. 4ാം ക്ലാസ് വരെയുള്ള എന്റെ വിദ്യാഭ്യാസ ജീവിതത്തിൽ പല സഹപാഠികളും പറഞ്ഞിട്ടുണ്ട്, സാറേ ഈ സുരേന്ദ്രനെ എന്റെ അടുത്ത് ഇരുത്താൻ പറ്റില്ല, മാറ്റിയിരുത്തണമെന്ന്. ഒരേ ഒരു ഡ്രസ്സും ഇട്ടുകൊണ്ട് ആഴ്ചയിൽ 5 ദിവസവും സ്കൂളിൽ പോയിരുന്നത്. കഴുകിയുണങ്ങാനുള്ള സാവകാശമില്ല. പിന്നെ സഹപാഠികൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നാണ് താരം പറയുന്നത്. പിന്നീട് തുന്നൽ ജോലിയിൽ വിദഗ്ധനായി മാറിയ indrans വസ്ത്രാലങ്കാരത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. പതിയെ ക്യാമറയുടെ മുന്നിലെത്തി. പക്ഷേ അപ്പോഴും മാറ്റി നിർത്തലുകൾ തുടർന്നു. അതേക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ അത് കേൾക്കുമ്പോൾ വിഷമം തോന്നിയിരുന്നു. സ്കൂളിലെ അനുഭവങ്ങളാണ് അപ്പോൾ ഓർമ്മ വരുന്നത്. പിന്നീട് അതിന്റെ യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലായത്. അവസാന സീനിൽ വരെ കോമാളി കളിച്ച് തലകുത്തി നിൽക്കുന്ന കഥാപാത്രങ്ങളായിരിക്കും മിക്കവാറും എന്റേത്. അങ്ങനെ ഒരു വളർച്ചയുമില്ലാത്ത കഥാപാത്രം ക്ലൈമാക്സ് സീനിലൊക്കെ കയറി നിന്നാൽ അതിന്റെ ഗൗരവം നഷ്ടമാക്കും, അത് സിനിമയെ ബാധിക്കും. ഇതറിഞ്ഞപ്പോൾ ഞാൻ തന്നെ സംവിധായകനോട് ചോദിക്കും, സാർ ഈ സീനിൽ ഞാൻ നിൽക്കാതിരുന്നതല്ലേ നല്ലത്? അങ്ങനെ സ്വയം അങ്ങ് ഒഴിവാകും. പിന്നെ പിന്നെ ഞാനതൊരു സൗകര്യമാക്കി. സാർ ക്ലൈമാക്സിൽ ഞാനില്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ, 2 ദിവസം മുമ്പേ സ്ഥലം വിടാം, ഒന്നുകിൽ വീട്ടിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലൊക്കേഷനിലേക്ക്, രണ്ടായാലും സന്തോഷമെന്നാണ് താരം പറഞ്ഞത്. എന്തായാലും ഇന്ന് അതെല്ലാം പഴങ്കഥകളാണ്. മലയാള സിനിമയിലെ തന്നെ മിന്നും താരമാണ് ഇന്ന് indrans. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത കേരള ക്രൈം ഫയൽ സീസൺ 2വിലൂടെ ഒരിക്കൽ കൂടി കയ്യടി നേടുകയാണ് മലയാളികളുടെ indrans.